നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന ആദർശിനെ വിളിക്കുവാണ്. ആ നയന ആദർശിനെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ആദർശേട്ടാ എത്രയും പെട്ടെന്ന് തന്നെ അബിയുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കണമെന്ന് പറയണ. എന്താ കാര്യം? ഇവിടെ എല്ലാവരുടെയും മുന്നിൽ അങ്ങനെ നല്ല പിള്ളയാവാനായിട്ട് അബി ഇവിടെ കിടന്ന് വല്ലാതെ പെടാപ്പാട് പെടുന്നുണ്ടെന്ന് പറയണ. ഇപ്പൊ തന്നെ നവ്യേച്ചിയാണെങ്കിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് എനിക്ക് സഹിച്ചില്ല. ആദർശേട്ടനെ ഓരോന്നൊക്കെ കുറ്റപ്പെടുത്തി പറയണം, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റൂന്നോ? നവ്യേച്ചിയുടെ നാവടയ്ക്കാണെങ്കിൽ ആ അബിക്കിട്ട് പണി കൊടുത്തേ മതിയാവുള്ളൂ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്തെങ്കിലും പണി കൊടുക്കാൻ പോയാ നിന്റെ ചേച്ചിയുടെ ജീവിതം തന്നെയല്ലേ തകർന്നു പോന്നേ. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എത്ര നാളാ ഇങ്ങനെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ കരുതി മുന്നോട്ട് പോന്നേ. അതിനനുസരിച്ച് അത് അവൻ്റെ ഒരു വളമായി മാറിക്കൊണ്ടിരിക്കുക. അബിക്ക് തെറ്റ് ചെയ്യാനുള്ള ഇത് കൂടിക്കൊണ്ടിരിക്കുക. ഇനി ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ അവനിപ്പൊ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നെന്ന് അറിയാലോ. ജ്വല്ലറിക്കാരൻ തന്നെ ഒന്ന് എടുത്തു നോക്കിയേ, ജ്വല്ലറി തന്നെ അവൻ തിരിമറിയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുവല്ലേ. ഇതിങ്ങനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ആദർശേട്ടാ ശരിയാകത്തില്ല. അതുകൊണ്ട് ആദർശേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം. മുത്തശ്ശനും പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. ആദർശേട്ടൻ വന്നിട്ട് മുത്തശ്ശൻ എന്തോ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട് പോലും എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറയാണ്. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പത്തിന് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശന് ജയനെ അജയനെയൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, അബിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാ ആദർശെ നിന്നോട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേന്ന് പറയണ. എന്താ മുത്തശ്ശ, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീയും കൂടെ അറിയണല്ലേ, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവനൊരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം വേണമെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ ഒച്ചപ്പാടും ബഹളമായിരുന്നു. എന്നിട്ട് അവസാനം സംഭവിച്ച എന്താ, ഇതിങ്ങനെയൊക്കെ ആവുന്ന കരുതി ആവുന്ന അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അവനെ ഒരു കമ്പനിയുടെ മേൽനോട്ടം ഏൽപ്പിക്കാതിരുന്നേന്ന് പറയണം. അത് കേട്ടപ്പം അജയൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അത് മാത്രമാണോ, അവൻ തെറ്റിന് മേലെ ഓരോ ദിവസം ചെല്ലുമ്പോ തെറ്റുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവല്ലേ. എന്നിട്ടോ അതുകൊണ്ട് ഇവിടെ ഈ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അവന് ഒരു കമ്പനിയെന്നല്ല ഏത് കമ്പനി ഏൽപ്പിച്ചാലും അവന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. അത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അത് ശരിയാ മുത്തശ്ശ, ഇനി ഇങ്ങനെ അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണ. കാരണം അവൻ ഇനി ആ കമ്പനിയിൽ തുടർന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കമ്പനിക്ക് അതിന് ദോഷമായിരിക്കും വരാനായിട്ട് പോകുന്ന പറയാ. അജയൻ പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ തന്നെ എനിക്ക് ഞാൻ 2 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അനി ഇന്ന് വരെ ആ കമ്പനിയിൽ ഒരു കൃത്രിമത്വം ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, അവനെ കമ്പനിയിലേക്ക് ചെല്ലുന്നെങ്കിൽ പോലും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കാനായിട്ട് മാനേജർമാരുണ്ട്, അവർ നന്നായിട്ട് നോക്കിക്കോളും ചെയ്യും. പിന്നെ അവൻ ഇച്ചിരിയോടെ ഒന്ന് കൂടുതലായിട്ട് നന്നായിട്ട് നിൽക്കുവാണെങ്കിൽ ഇത് നല്ല രീതിയിൽ തന്നെ കമ്പനി ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കും എന്ന് പറയാണ്. അത് കേട്ടപ്പം അജയൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പോ ഓണമൊക്കെയാ വരാൻ പോകുന്നതെന്ന് പറയണ. ജയൻ പറഞ്ഞു, അതേ അച്ഛാ ഓണോ വരാൻ പോകുന്നേ, ഷട്ടർ ഇട്ട് കച്ചവടം നടത്തേണ്ട ഇത് അവസ്ഥ വരും. കാരണം അത്രയ്ക്ക് തിരക്കായിരിക്കും. അതുകൊണ്ട് ആ സമയത്തൊക്കെ ഒരു പക്ഷെങ്കിൽ ഈ അബി ആ കമ്പനിയിലുണ്ടെങ്കിൽ അത് നമുക്ക് ദോഷം ചെയ്യത്തുള്ളൂ എന്ന് പറയാം. അവൻ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതാ പറഞ്ഞ, ഇനി അവൻ ആ കമ്പനിയിൽ സ്ഥാനം ഉണ്ടാവരുത്. അവന് വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമായിരിക്കണം. കാരണം ഒരു വിലയില്ലാതെ അവിടെ ഇരിക്കണമെന്ന് പറയാം. അതിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നീ ചെയ്തോ ആദർശേ, നീയാണ് കമ്പനിയുടെ MD, അതുകൊണ്ട് നിനക്കെല്ലാം ചെയ്യാനുള്ള അധികാര അവകാശം നിനക്കുണ്ടെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അതൊക്കെ ഞാൻ ചെയ്തോളാം മുത്തശ്ശ. കാരണം ജെയിംസിനെ ഇപ്പൊ അവന് കണ്ണെടുത്താൽ കാണത്തില്ല. കമ്പനിയുടെ അവന്റെ മേലെ ആധിപത്യം സ്ഥാപിക്കുന്ന ആള് ജെയിംസാണ്. ജെയിംസാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പം ഇപ്പൊ അബിയുടെ കൺമുന്നില് അവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരുത്തനായിട്ടാണ് അബി കാണുന്നത് തന്നെ. അതുകൊണ്ട് ജെയിംസിനെതിരെ അവൻ പണി കൊടുക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും സംഭവിച്ചുകൂടാ. അവനെ എവിടെയെങ്കിലും അടക്കി ഒതുക്കി ഒരിടത്ത് നിർത്തണം. അവന് ശമ്പളം കിട്ടിയാ പോരെ, അവന് ശമ്പളം കൊടുത്താ അവന് എവിടെയെങ്കിലും ഇരുന്നാ മതി എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ആ ഒരു തീരുമാനമാണ് എന്റേതും, എനിക്ക് അത് മാത്രം മതി. ഒരു കാരണവശാലും കമ്പനിയുടെ കാര്യങ്ങളൊന്നും ഇനി വീഴ്ച സംഭവിക്കാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ അവൻ ചെയ്യുന്ന തെറ്റ് അവൻ മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെക്കാനാ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല താനും എന്നൊക്കെ പറയുകയും ചെയ്യാണ്. പിന്നീട് ആദർശ് നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബിയുടെ അടുത്ത് എന്നിട്ട് അബിയോട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം വേണം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ഒരു കമ്പനിയുടെ മേൽനോട്ടം തന്നിട്ട് പോലും നേരാവണ്ണം നിനക്കത് നോക്കി നിർത്താൻ പറ്റുന്നുണ്ടോടാ അബീന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ അബി പറഞ്ഞു, അതിനിപ്പൊ ഞാനെന്ത് തെറ്റ് ചെയ്യുന്ന, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ചോദിക്കുക. ഓ അതാണോ കാര്യം, അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാന്ന് പറയണ. നിനക്ക് നാണമില്ലേടാ അബി ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. അതുകൊണ്ട് ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ എന്നിട്ട് പറഞ്ഞു, ഓ ആദർശേട്ടന്റെ പറച്ചിലായിട്ടാ തോന്നൂലോ, ആദർശേട്ടൻ ഭയങ്കര പുണ്യവാളനാന്ന്. ഇതിനേക്കാളും കുറ്റം ചെയ്ത ആദർശേട്ടൻ ഇവിടെ നിൽക്കുന്നു, പിന്നീടാ അബിയോട് സംസാരിക്കാൻ വരണെന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, നമ്മളിപ്പോ ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല, നമ്മളെന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറ്റക്കാരായി മാറുന്ന അബിയെന്ന് പറയണം. ആദർശ് പറഞ്ഞു, നീ ഒരു അക്ഷരം മിണ്ടരുത്, അറിയാലോ, നീ ഒരു തെറ്റും ചെയ്യാത്തോണ്ടല്ലേ നിന്റെ കർണം അടിച്ച് മുത്തശ്ശൻ പൊട്ടിച്ചല്ലേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, എന്ത് തെറ്റ് ചെയ്തെന്ന്? നീ മിണ്ടായിരിക്ക, ഇതിനുള്ള കൂലി നിനക്ക് അധികം വൈകാതെ തന്നെ കിട്ടും, പറഞ്ഞു കേട്ടല്ലോ. പിന്നീട് അബിയോട് പറഞ്ഞു, ഇനി നിനക്ക് കമ്പനിയിലേക്ക് പോവാം, അവിടെ വെറും റബ്ബർ സ്റ്റാമ്പായിട്ട് മാത്രം ഇരിക്കാം, നിനക്ക് ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടും, അത് വെച്ച് നീ അങ്ങോട്ട് കഴിഞ്ഞാൽ മതി എന്ന് പറയണം. അബി പറഞ്ഞു, ആദർശേട്ടാ ഞാൻ കൂടുതലൊന്നും പറയണ്ട, അറിയാലോ എന്ന് പറയണം. അബിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പിന്നെ നിന്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കമ്പനിയുടെ അങ്ങനെ മേൽനോട്ടം തരണമെന്ന് പറഞ്ഞുകൊണ്ട് കയ്യെ കാലെ പിടിച്ചോണ്ട് തന്നെ, ഇതിങ്ങനെയാവുമെന്ന് നമുക്ക് നന്നായിട്ടറിയായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ കമ്പനിയുടെ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കായിരുന്നെന്ന് പറയണം. നബി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല ആദർശേട്ടാ, ഞങ്ങൾക്കറിയായിരുന്നു ആദർശേട്ടൻ എന്തേലും പണി ഒപ്പിക്കുമെന്ന്. അപ്പോഴേക്കുമാണ് ദേവേനയും നയനയും അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് നയനയെ കണ്ടു കഴിഞ്ഞപ്പോ നവ്യ ചോദിച്ചു, അല്ല നീയും കൂടെ അറിഞ്ഞിട്ടായിരിക്കുമല്ലേ ഇതുപോലെയൊക്കെ, നിനക്ക് സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്.
നയന പറഞ്ഞു, നവീച്ച എന്തറിഞ്ഞിട്ട് എങ്ങനെയൊക്കെ പറയണേ? കമ്പനിയുടെ കാര്യങ്ങളൊക്കെ അറിയാലോ. കമ്പനിയുടെ കാര്യങ്ങളിൽ ആദർശനും പെർഫെക്റ്റ് ആന്ന് പറയണം. പിന്നെ ഒരു പെർഫെക്റ്റ് വന്നിരിക്കുന്നു, എന്നിട്ടാണ് അഭിയത്തെ ഒരു സന്തതി ഉണ്ടാക്കിയിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോ ദേവേനിക്ക് സഹിക്കുവോ? ദേവയാനി പറഞ്ഞു, നിനക്ക് എന്തറിയാം നവ്യെ, നീ എന്തറിഞ്ഞിട്ടാ പറയണേ? കമ്പനിയുടെ കാര്യത്തിൽ ഇന്ന് വരെ ആദർശം ഒരു വീഴ്ച നടത്തിയിട്ടില്ല. കമ്പനിയുടെ കാര്യങ്ങൾ അത്ര പെർഫെക്റ്റ് ആയിട്ടാ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് അച്ഛൻ അവന്റെ കൈകളിലേക്ക് കമ്പനി വിട്ടുകൊടുത്തത്. ജയേട്ടനാണെങ്കിലും അജയേട്ടനാണെങ്കിലും അല്ല അജയനാണെങ്കിലും ഒന്നും കൊടുക്കാതെ എല്ലാ സ്ഥാനമാനങ്ങളും ആദർശം കൊടുത്തിരിക്കുന്നത്. ആദർശനെ കൊണ്ട് നമ്മുടെ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഇവനെ പോലെ ഒരു ഫ്രോഡിന്റെ കയ്യിലേക്ക് ആ കമ്പനി കിട്ടുന്നെങ്കിൽ 2 ദിവസം കൊണ്ട് തന്നെ ഇവനത് നശിപ്പിക്കൂന്ന് പറയണം. നബിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. നബി പറഞ്ഞു, അല്ലെങ്കിലും അതെ, തെറ്റ് ചെയ്തവര് എന്നും വലിയവരാണല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, തെറ്റ് ചെയ്തോ ഇല്ലയോ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം കമ്പനിയുടെ കാര്യങ്ങളൊക്കെയാണ്. നീ ഉദ്ദേശിക്കുന്ന എന്താന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായ നബിയെ. അതിന് വെച്ച് വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേരെ, പറഞ്ഞ മനസ്സിലായല്ലോ. അപ്പോഴേക്കും അബി പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ എനിക്കിങ്ങനെ ഒരു സ്ഥാനമില്ലാതെ വന്നു കഴിഞ്ഞപ്പോ. ദേവയാനി പറഞ്ഞു, നിനക്ക് കിട്ടാൻ പോകുന്നല്ലേ ഉള്ളൂ അബി, കിട്ടിക്കഴിഞ്ഞിട്ടില്ലോ എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. അബിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില്. പിന്നീട് അബി അകത്തേക്ക് കയറി വരുമ്പത്തേനും അനഘ ജാനകിയും ജലജ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ അബി അവരോട് പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, എന്റെ അബിയേട്ടാ, അബിയേട്ടൻ എന്തിനാ ഇങ്ങനെ പേടിച്ച് പിന്മാറിയിരിക്കുന്നേ? ദേ അബിയേട്ടനും കൂടെ കമ്പനി അത് അറിയാലോ, നമ്മൾ ഇടിച്ചു കയറി അങ്ങനെ നിക്കണോന്ന് പറയണ. അല്ലറ ചില്ലറ ഇതൊക്കെ മോഷണമൊക്കെ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ല. എല്ലാത്തിനും പിന്നില് ആ ആദർശണ്ണും നയനയെന്ന് പറയുന്നവളോ. അവരെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഓടിക്കണമെന്ന് പറയണം. അവർക്കിട്ടൊരു പണി കൊടുത്താൽ മതി എന്ന് പറയണം. എന്ത് പണി? അതിനല്ലേ നമ്മുടെ ഏറ്റവും വലിയ ആയുധം നമ്മുടെ കയ്യിലിരിക്കുന്നത് ചന്തുമോള്. അവളെ വെച്ചിട്ട് പണി കൊടുക്കണമെന്ന് പറയാ. അവളെ വെച്ച് എന്ത് പണി കൊടുക്കാനായിട്ടാ? മനസ്സിലായില്ലേ എന്ത് പണിയാ കൊടുക്കണ്ടേന്ന്? അതെ, അവളെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പണി അവളെ ആദർശേന്റെ മോളാന്ന് എല്ലാവരും പറയുന്ന. അതിപ്പം അറിയത്തില്ലല്ലേ, നമ്മൾ കുറച്ചു പേർക്ക് മാത്രമേ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്നേ. ഇത് ന്യൂസിനകത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മൂർത്തി ജ്വല്ലറി അല്ലേ ഒരു പെൺകുട്ടിയെ വഞ്ചിച്ചിട്ട് ആ മൂർത്തി ജ്വല്ലറി MD ആ കസേര കയറിയിരിക്കാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതിനെതിരെ ശബ്ദമുയർത്തി മുന്നോട്ട് വരും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ രീതി വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. അല്ല, അത് പിന്നെ മീഡിയക്കാരെയും പത്രക്കാരെയൊക്കെ അറിയിച്ചാൽ മതി അഭിയേട്ടാ, കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാവെന്ന് പറയാ. അതിന്റെ ആവശ്യമുണ്ടോ? അത് വേണോ? അനന്തപുരി തറവാണം തന്നെ നാണക്കേടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, നീ എന്തിനാടാ അഭി ഇത്ര പേടിക്കണേ? നിനക്ക് ഇവിടുന്ന് എന്തേലും വാരിക്കോരി തരുന്നുണ്ടോ? ഇല്ലല്ലോ. അനന്തപുരി തറവാടിന്റെ ജ്വല്ലറിയുടെ ഒക്കെ പേര് പോയിട്ട് നിനക്കിപ്പൊ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നായിരിക്കുമോ നീ മനസ്സിൽ ഉദ്ദേശിക്കണമെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അമ്മേ ഞാൻ, എടാ കമ്പനിയുടെ പേര് പോയാൽ നിനക്കെന്താ കുഴപ്പം? നിനക്കൊന്നും പറ്റായില്ല, അല്ലെങ്കിൽ നിനക്കൊന്നും ഇവിടെ നിന്ന് തരുന്നൊന്നുമില്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? ഇപ്പൊ നീ വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രം ആയില്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി. നീ എത്രയും പെട്ടെന്ന് ചാനലുകാരെയൊക്കെ കണ്ടിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ പറയണം. പിന്നെ ഇതങ്ങോട്ട് ഇളകി മറിഞ്ഞോളൂ. കാരണം പാവപ്പെട്ടൊരു പെൺകുട്ടിയാണ് ഈ വിധമാക്കി അവൻ ഇട്ടിരിക്കുന്നത്, കോമ സ്റ്റേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതൊക്കെ ഇങ്ങനെ അന്വേഷിക്കുകയും ചെയ്യും. അതിന്റെ പേരിൽ ആദർശിന് പിന്നെ MD സ്ഥാനത്ത് അവിടെ തുടരാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അഭി ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. അഭി ആലോചിച്ചിട്ട് ശരിയാ, അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാ, പിന്നെ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുക. ആ സമയത്ത് ജാനകി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ കാര്യം കൂടെ ചെയ്താൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും ശൈലജ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാ, എനിക്ക് 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടമുണ്ട്. അവനാണെങ്കിൽ ആ നന്ദു എന്ന് പറയുന്ന പെണ്ണിന്റെ പുറകെ തന്നെയാ, അവൻ അങ്ങോട്ടേക്ക് പോകാൻ പോലും സമയമില്ല. എന്നാലും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആരും ആരോടും കുറ്റം പറയുന്നത് പോലുമില്ല. പക്ഷെ എന്റെ അഭി കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴായിരുന്നു എല്ലാവർക്കും ബുദ്ധിമുട്ട്. ദേ അതുകൊണ്ടാ പറഞ്ഞ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യാന്ന് പറഞ്ഞ് അഭി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് നയന ഒരു മാലയുടെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആൻമരിയെ വിളിക്കുന്നത്. ആൻമരിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. കാരണം ആൻമരി മീഡിയയിലാണോ വർക്ക് ചെയ്യുന്നത്. പിന്നീട് ആൻമരി വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നയനേച്ചി ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയണേ. എന്താ ആൻമരി, എന്താ ചോദിച്ചോളാൻ പറയണ. അതെ, ആദർശേട്ടൻ ഒരു കുഞ്ഞുണ്ടോന്ന് ചോദിക്കുക. കുഞ്ഞോ? അതെ, അങ്ങനെ ഒരു വാർത്ത ഇവിടെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. വാർത്ത കിട്ടിയ ആരാ തന്നേന്ന് ചോദിക്കണം. അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അറിയത്തില്ല. എന്താണല്ലോ അതിവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക. ഞാനാ സാറിനോട് പറഞ്ഞേ ഇപ്പൊ എന്താണല്ലോ അത് വിടണ്ട, അത് ഞാനൊന്ന് അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുവെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന ഞെട്ടി. ഞാൻ നയന പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ അത് പുറത്തു വിടണ്ടെന്ന് പറയണം. വിടണ്ടേ, അതെന്താ? അത് തെറ്റായ ഒരു ഇൻഫർമേഷനാണ്, ആര് തന്നാണെങ്കിലും ആദർശേട്ടനെ കുടുംബത്തെ നാണം കെടുത്താൻ വേണ്ടി മാത്രമാന്ന് പറയണ. അപ്പൊ എന്താ അതിനടുത്ത് എന്റെ സത്യാവസ്ഥ എന്താന്ന് ചോദിക്കുക. അതൊക്കെ ഞാൻ നേരിട്ട് അങ്ങോട്ട് വന്ന് കണ്ടിട്ട് പറയാം. ഒരു കാരണവശാലും അങ്ങനെ ഇത് പുറത്തു വരില്ല. പിന്നെ ഇതാരാ ചെയ്ത എന്താ ചെയ്തെന്നൊക്കെ എനിക്ക് അറിയുകയും വേണോന്ന് പറയണം. ആനിമരി പറഞ്ഞു, ഞാൻ എന്തായാലും പുറത്തു വിട്ടിട്ടില്ല, ആദർശാൻ അങ്ങനെ തെറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാറുന്നത്. എന്തായാലും ഒരു നല്ല കാര്യം തന്നെയല്ലേ, കാരണം അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നയനടുത്തി ആദർശാന്റെ ഒപ്പം നിൽക്കത്തില്ലായിരുന്നല്ലോ എന്ന് പറയണം. എന്നാ ശരി, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് നയനിക്ക് നല്ല സങ്കടമായപ്പോയി. നയന പിന്നീട് ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആദർശിന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ, കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവിട്ട് പോകുന്ന പോലെയാന്ന് തോന്നുവാണ്. എന്താ കാര്യം? ഇപ്പൊ ആനിമരി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു ന്യൂസ് എത്തിയിട്ടുണ്ട് പോലും. ആ ന്യൂസ് ചെറുതൊന്നുമല്ല, ആദർശേട്ടൻ ചന്തമോളുടെ അച്ഛനാന്നുള്ള കാര്യം.
ഞാനോ? അതെ. അപ്പൊ അത് മനഃപൂർവ്വം ആരോ ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഒന്നുമല്ലേ നമ്മുടെ കുടുംബത്തിലുള്ളവർ തന്നെ ആയിരിക്കും. അഭിയാവാനാണ് ചാൻസ് കൂടുതൽ. അവന് തടി ഊരി നിൽക്കണ്ടേ, അതിനു വേണ്ടി ചെയ്യുന്ന കോപ്രായങ്ങളൊക്കെയാ. പക്ഷെ ആദർശേട്ടൻ നാണം കെടും, അതൊരു കാരണവശാലും പാടില്ല. അല്ല, ന്യൂസ് അപ്പം വേറെ ആർക്കും പാസ് ചെയ്തിട്ടില്ല പറഞ്ഞേ, വേറെ ആർക്കും കൊടുത്തിട്ടില്ലേ? ഇപ്പൊ വേറെ ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. ആൻമരിക്ക് അടുപ്പുള്ളവരോടൊക്കെ ആൻമരിയ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്, അത് പുറത്തു വിടലെന്നുള്ള കാര്യം ഫേക്ക് ആയിട്ടുള്ളതാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നാലും ചെറിയ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. എന്താ കാര്യം? അല്ല, ചില മഞ്ഞപ്പത്രത്തിലൊക്കെ ചിലപ്പോൾ അച്ചടിച്ചു വന്നിരിക്കുന്നു, അവർക്ക് ഇതുപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കിട്ടുകയും ഭയങ്കര താല്പര്യമില്ലെന്ന് നിൽക്കുക. അത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് എന്റെ കാര്യമൊക്കെ ഒരു തീരുമാനം എടുക്കണമെന്ന് പറയണം. നയന പറഞ്ഞു, അതേ ആദർശേട്ടാ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം പോയി ആൻമരിയെ ഒന്ന് കാണട്ടെ, ഇത് ആരാ കൊടുത്ത എന്താ ഏതെന്നൊക്കെ അന്വേഷിക്കട്ടെ, എന്നിട്ട് മതി നമുക്ക് ഇതിനെതിരെ ഒരു തീരുമാനം എടുക്കാനെന്ന് പറയണം. എടുത്തിയാടി ഒന്നും ചെയ്യണ്ടെന്ന് പറയണം. പിന്നീട് ആൻമരിയെ കാണാനായിട്ട് നയനെ അങ്ങോട്ട് ചെല്ലുവാണ്. നയനെ എന്നിട്ട് ആൻമരിയോട് ചോദിച്ചു, അല്ല ആൻമരിയ, ആരായി ന്യൂസ് തന്നേന്ന് ചോദിക്കുക. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഇത് കിട്ടിയിട്ടില്ല, എന്തായാലും കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് എങ്ങനെയാന്ന് അറിഞ്ഞിട്ട് പറയാന്ന് പറയണം. അല്ല, ഈ ആദർശേട്ടനെ കുറിച്ച് ഇങ്ങനെ പറയാൻ എന്താ കാരണം എന്താന്ന് ചോദിക്കും. അത് പിന്നെ ചന്തുമോളെന്ന് പറയുന്നൊരു കുഞ്ഞിനെ മുത്തശ്ശനെ കൊണ്ടുവന്നേ, അങ്ങനെ മുത്തശ്ശനെ സ്വന്തം കുഞ്ഞായിട്ടാ വളർത്തുന്നത്, ആദർശേട്ടൻ അച്ഛനും ഞാൻ അമ്മയായിട്ടാ വളർത്തിക്കൊണ്ട് വരുന്നതെന്ന് പറയണം. അല്ല, പിന്നെ ആർക്ക് എന്താ ഇത്ര വിഷമം ചോദിക്കണം. അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ലെന്ന് ആൻമരിയ പറയണം. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അന്വേഷിച്ചിട്ട് പറയാം. ഒരു പക്ഷേങ്കിൽ ഇതങ്ങനെ പുറത്ത് ലീക്കായിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് പിന്നെ നാണക്കേടായിരിക്കും, പുറത്തിറങ്ങാൻ പറ്റില്ല. ഇല്ലാത്ത കാര്യമാണെങ്കിലും ആൾക്കാരിത് കൊട്ടിഘോഷിച്ചു നടക്കും, അറിയാലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ശരിയാ, അതൊക്കെ എനിക്കറിയാം ആൻമരിയ, അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് പുറത്താകാൻ പാടില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആദർശേട്ടൻ DNA ചെയ്ത് നോക്കി അറിയാലോ കാര്യങ്ങളൊക്കെ. അത് ശരിയാ ആൻമരിയ പറഞ്ഞേ, പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും അനന്തപുരിയിലെ കളങ്കം മാറാൻ പോകുന്നില്ലെന്ന് പറയാം. അതെന്താ, അനന്തപുരിയിലെ ആരെങ്കിലും ആണോ വേറെ തെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും നയനയ്ക്ക് എന്ത് മറുപടി പറയാനും നടത്തില്ല. നയന ആ പടം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം ആദർശ് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ പ്രൂവ് ചെയ്യാനായിട്ട് എളുപ്പമുള്ള കാര്യമാണ്, സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെ നോക്കത്തുള്ളൂ. പക്ഷെ ആ കുറ്റം ഏറ്റെടുത്ത് തലയെ വെച്ചോണ്ടിരിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഇല്ലാതിരിക്കില്ലല്ലോ എന്നൊരു ചിന്ത ആൻമരിയക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ആൻമരി ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.